കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിൽ നാലെണ്ണം നിലനിർത്തിയെങ്കിലും കുന്നോത്തുപറമ്പ് പഞ്ചായത്തിന്റെ ഭരണം നഷ്ടമായത് എൽഡിഎഫിന് തിരിച്ചടിയായി. 23-ൽ 11 സീറ്റ് നേടിയാണ് യുഡിഎഫ് ഭരണം പിടിച്ചത്. കോൺഗ്രസ്, ലീഗ്, ബിജെപി സഖ്യത്തിലൂടെയാണ് യുഡിഎഫ് ഭരണം പിടിച്ചതെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. അതേസമയം യുഡിഎഫും ബിജെപിയും ഈ ആരോപണം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു.
പഞ്ചായത്തിന്റെ ഭരണം പൂർണ്ണമായും യുഡിഎഫ്.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പാട്യം, കോട്ടയം, ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം എന്നീ പഞ്ചായത്തുകളുടെ ഭരണം നിലനിർത്താൻ എൽഡിഎഫിനായി. എന്നാൽ ആകെ 23 സീറ്റുണ്ടായിരുന്നതിൽ 11 സീറ്റ് നേടി കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണവും കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചെണ്ടയാട് ഡിവിഷനും യുഡിഎഫ് പിടിച്ചെടുത്തത് എൽഡിഎഫിന് വലിയ തിരിച്ചടിയായി. എൽഡിഎഫിന് 9 സീറ്റാണ് ലഭിച്ചത്. ബിജെപി 3 സീറ്റും നേടി. കോൺഗ്രസ്, ലീഗ്, ബിജെപി സഖ്യത്തിലൂടെയാണ് യുഡിഎഫ് ഭരണം പിടിച്ചതെന്ന് കെ പി മോഹനൻ എംഎൽഎ ആരോപിച്ചു.
നമ്മൾ സാധാരണഗതിയിൽ അവിഹിത ബന്ധം കൊണ്ടാണ് എന്ന് പറയാം. അത് യാഥാർത്ഥ്യമായി മാക്കിയിരിക്കുകയാണ് ഇവിടെ. അതിനൊരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. 16-ാം വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് 475 വോട്ട്, യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് 329 വോട്ട്, ബിജെപി സ്ഥാനാർത്ഥിക്ക് 396 വോട്ട് കിട്ടേണ്ടതാണ്. പക്ഷേ അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 84 വോട്ട് മാത്രമാണ്. 329-ന് 84 പോയാൽ 140-ഓളം അല്ല, 240-ഓളം വോട്ട് ബിജെപി സ്ഥാനാർത്ഥിക്ക് അവർ നൽകിയിരിക്കുകയാണ്. ഇതേ കാര്യം തന്നെയാണ് ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ പ്രയോഗിച്ചത്. അവിടെ യുഡിഎഫിന്റെ ആൾക്കാർക്ക് ബിജെപി വോട്ട് ചെയ്തു.
ഈ ആരോപണം യുഡിഎഫ് പൂർണ്ണമായും തള്ളി.
ബിജെപി നല്ല സഖ്യമാണ്.
അത് വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ബിജെപിയുടെ 17-ാം വാർഡ് ബിജെപിയിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തു. പിന്നെ എങ്ങനെ ബിജെപി ആയിട്ട് സഖ്യം ഉണ്ടാവും? എംഎൽഎ പറയുന്നത്. ഒന്നാം വാർഡിൽ വോട്ടിംഗ് പാറ്റേൺ നോക്കൂ നിങ്ങൾ. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും വന്ന ബിജെപിയുടെ വോട്ടിംഗ് പാറ്റേൺ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഈ എംഎൽഎയുടെ പ്രയോഗം കുപ്രയോഗമാണ്. പരാജയത്തിന്റെ നാണം മറക്കാൻ ഇല്ലാത്ത ആരോപണങ്ങളാണ് എംഎൽഎ യുഡിഎഫിന് നേരെ നടത്തിയിട്ടുള്ളത്.
അപ്പൊ കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു കക്ഷിനില? മൊത്തം എത്രയായിരുന്നു വാർഡ്?
21 വാർഡായിരുന്നു, 21 വാർഡായിരുന്നു. യുഡിഎഫ് 9, 10 എൽഡിഎഫ്, ആ രീതിയിലായിരുന്നു. ഈ പ്രാവശ്യം ബിജെപിക്ക് ഉണ്ടായിരുന്നു മൂന്ന് സീറ്റ്.
ബിജെപിക്ക് ഉണ്ടായിരുന്നു.
അവർ മൂന്ന് സീറ്റ് അവർ നിലനിർത്തി. പക്ഷേ ബിജെപിയുടെ ഒരു സീറ്റ് യുഡിഎഫ് പിടിച്ചെടുക്കുകയുണ്ടായത്.
ആരോപണം ബിജെപിയും തള്ളി.
കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ പ്രസിഡന്റ് നേരത്തെ ജയിച്ചിട്ടുള്ള വാർഡിൽ ബിജെപി കേവലം 8 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടിട്ടുള്ളത് നാലാം വാർഡിൽ. അങ്ങനെ പല വാർഡുകളിലും നിസ്സാര വോട്ടുകൾക്ക് തോൽക്കേണ്ടി വരുന്നത് ഇവ രണ്ടുപേരും കൂടി നമ്മളെ തോൽപ്പിച്ചതുകൊണ്ടാണ്. അല്ലാതെ ബിജെപി യുഡിഎഫിനായാലും എൽഡിഎഫിനായാലും ഇതുവരെ വോട്ട് മറിച്ച ചരിത്രമില്ല, അങ്ങനെ ചെയ്യൂല.
അപ്പൊ ഈ കൂത്തുപറമ്പ് ബ്ലോക്കിന് പരിധിയിൽ എങ്ങനെയാണ് ബിജെപിയുടെ ഒരു പ്രകടനം? ഈ കുന്നോത്തുപറമ്പ് എടുക്കുമ്പോൾ ഒരു സീറ്റ്, നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു. പക്ഷെ മൂന്ന് സീറ്റ് നിലനിർത്തി, ഒരു സീറ്റ് പിടിച്ചെടുക്കുകയും മൂന്ന് സീറ്റ് അങ്ങനെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണത്?
പല സീറ്റുകളും പിടിച്ചെടുത്തതാണ്. പക്ഷെ നിലവിലുള്ള ഭൂരിപക്ഷം മനസ്സിലാക്കിയിട്ട് ഇടതുപക്ഷ മുന്നണിയും അതേപോലെ തന്നെ വലത് യുഡിഎഫും ഇവ രണ്ടുപേരും കൂടി നമ്മളെ തോൽപ്പിച്ചു സിറ്റിംഗ് സീറ്റുകളിൽ. അതേസമയത്ത് ഇവരുടെ പല വാർഡുകളും നമ്മൾ പുതുതായിട്ട് നേടിയിട്ടുണ്ട്. അപ്പം നിലവിലുള്ളത് നിലനിർത്തുകയും വോട്ട് കൂടുതൽ ഒരുപാട് നഷ്ടപ്പെട്ടപ്പോൾ രണ്ട് നിലവിൽ മൂന്ന് വാർഡുണ്ട്.
ഒരു വാർഡ് ഒരു വാർഡല്ലേ നഷ്ടപ്പെട്ടതല്ലേ?
ആ മൂന്ന് വാർഡ് തന്നെ ഇപ്പോഴും ഉണ്ട്.
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൽ 19 സീറ്റിൽ 10 സീറ്റ് നേടി യുഡിഎഫ് ഭരണം നിലനിർത്തി. അതേസമയം ഭരണം നിലനിർത്തിയെങ്കിലും തൃപ്പങ്ങോട്ടൂർ വാർഡിൽ ലീഗ് വിമതൻ പി അഫ്സൽ 28 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യുഡിഎഫ് സ്ഥാനാർത്ഥി പി കെ അലിയെ പരാജയപ്പെടുത്തിയത് യുഡിഎഫിന് തിരിച്ചടിയായി. അഫ്സൽ 471 വോട്ട് നേടിയപ്പോൾ അലിക്ക് 443 വോട്ടാണ് ലഭിച്ചത്. എൽഡിഎഫും എൻഡിഎയും നാല് വീതം സീറ്റുകൾ നേടി. Gramika News, Koothuparamba.